സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജബൽ റുമാത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ജബൽ റുമാത്തിൻ്റെ മുകളിൽ അൻപതോളം അമ്പെയ്ത്തുകാരായ സ്വഹാബാക്കളെ നബി തങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ അൻപതോളം അമ്പെയ്ത്തുകാരായ സ്വഹാബാക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ മുകളിൽ നിർത്തിയിട്ട് പറഞ്ഞു, യുദ്ധത്തിൽ വിജയിച്ചാലും പരാജയപ്പെട്ടാലും സ്വഹാബാക്കളെ എൻ്റെ സമ്മതമില്ലാതെ നിങ്ങൾ താഴെ ഇറങ്ങാൻ പാടില്ല എന്ന് നിർദ്ദേശം നൽകുകയാണ്. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. യുദ്ധം ആരംഭിച്ച ജബൽ റുമാത്തിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് വലത് ഭാഗത്ത് മുസ്ലിങ്ങളും ഇടത് ഭാഗത്ത് മുശ്രിക്കുകളും മുഖാമുഖം നിൽക്കുകയാണ്. അങ്ങനെ ഒറ്റക്കായ യുദ്ധം ചെയ്തു. പിന്നെ ഒരു കൂട്ടമായ യുദ്ധത്തിൽ മുശ്രിക്കുകൾ പരാജയപ്പെടുകയും മുസ്ലിങ്ങൾ വിജയിക്കുകയും ചെയ്തപ്പോൾ ഒരു കൂട്ടം സൈന്യം, മുശ്രിക്കുകളായ സൈന്യം നമ്മുടെ പള്ളിയുടെ ജബൽ റുമാത്തിൻ്റെ പിൻഭാഗത്തിലൂടെ ഓടുകയാണ്. അത് ഖാലിദ് ബിൻ വലീദിൻ്റെ റളിയല്ലാഹു അൻഹു പിന്നീട് മുസ്ലിമായി അവരുടെ നേതൃത്വത്തിലുള്ള സൈന്യമായിരുന്നു. അവരോടി ഈ ജബൽ റുമാത്ത് ദൂരെ നിന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ജബൽ റുമാത്തിൻ്റെ മുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾ ഇറങ്ങാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ച സഹാബാക്കൾ സന്തോഷം കൊണ്ട്, യുദ്ധത്തിലെ സാധാരണഗതിയിൽ ഒരു കളിയിൽ വിജയിച്ചാലും തോറ്റാലും മനുഷ്യരെന്ന നിലക്ക് സ്വാഭാവികമായിട്ട് സന്തോഷവും ദുഃഖവും ഒക്കെ ഉണ്ടാകും. ഈ യുദ്ധത്തിൽ വലിയൊരു സൈന്യത്തോട് സ്വഹാബാക്കൾ പൊരുതി ശത്രുക്കളെ പരാജയപ്പെടുത്തി മുസ്ലിങ്ങൾ വിജയിച്ച സമയത്ത് സന്തോഷം അവരുടെ മനസ്സ് മനസ്സിൽ അലയടിച്ചപ്പോൾ അവർ സ്വാഭാവികമായിട്ടും കുറച്ചാൾക്കാർ താഴോട്ട് ഇറങ്ങുകയാണ്. ആ ഇറങ്ങലോട് കൂടെ അതിൻ്റെ മുകളിൽ പതിനൊന്ന് പേര് ബാക്കിയാവുകയും ബാക്കിയുള്ള ശത്രു സഹാബാക്കൾ താഴെ ഇറങ്ങുകയും ചെയ്തപ്പോൾ ദൂരെ നിന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഖാലിദ് ബിൻ വലീദിൻ്റെ നേതൃത്വത്തിലുള്ള ശത്രു സൈന്യം ഈ ഭാഗത്തേക്ക് ജബൽ റുമാത്തിലേക്ക് ഇറച്ചു കയറുകയും അതിൻ്റെ മുകളിലുള്ള സഹാബാക്കളെ കൊന്നുകളയുകയും താഴെയുള്ളവർക്ക് നേരെ ശക്തമായ കല്ലേറും അമ്പേറും നടത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷറഫാകപ്പെട്ട മുൻപല്ല് പൊട്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അണപ്പല്ലിലേക്ക് അമ്പ് തറക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലപ്പാവ് ഒടിഞ്ഞ് തലയിലേക്ക് ആണി തറക്കുന്നു. ആ സമയത്താണ് ഇബ്നു കുംഹ എന്ന് പറയുന്നവൻ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കൊന്നുകളഞ്ഞത്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കാണാൻ സൗന്ദര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സാദൃശ്യമുള്ള സ്വഹാബിയാണ്. അപ്പോൾ മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ടപ്പോൾ ഇബ്നു കുംഹ വിളിച്ചു പറഞ്ഞു, നീ ഖദ് ഖതൽതു മുഹമ്മദ, ഞാൻ മുഹമ്മദിനെ കൊന്നുകളഞ്ഞു എന്ന് വിളിച്ചു പറയുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം കേട്ടപ്പോൾ സ്വഹാബാക്കൾക്ക് പിന്നെ യുദ്ധം ചെയ്യണമെന്ന് പോലും തോന്നിയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മരിക്കാൻ തയ്യാറായ സ്വഹാബാക്കൾ നബി തങ്ങളില്ലാത്ത ജീവിതം ഊഹിക്കാനും ചിന്തിക്കാനും കഴിഞ്ഞില്ല. അങ്ങനെ ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ല എന്ന് മനസ്സിലാക്കിയ സ്വഹാബാക്കൾ പലരും യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്നു, പലരും പരിക്കേറ്റ് മാറി നിൽക്കുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെല്ലാം താഴെ നിന്ന് ചേർന്ന് ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നു ആ മാളത്തിലിരുത്തുകയാണ്, ആ ഗുഹയിൽ ഇരുത്തുകയാണ്. എന്നിട്ട് ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി ആ മലയിടുക്കിൽ നിന്ന് വെള്ളം കൊണ്ടു കൊടുക്കുന്നു. ആ വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിക്കുന്നില്ല. കാരണം വെള്ളത്തിനിക്ക് ഒരു കെട്ടി നിൽക്കുന്ന വെള്ളമായതുകൊണ്ട് ആ വെള്ളത്തിനിക്ക് ചുവയുള്ളത് കൊണ്ട് ആ വെള്ളം കുടിച്ചില്ല. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടെ സുരക്ഷ സംരക്ഷണം പോരാന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ ഭാഗത്ത് കൊണ്ടിരുത്തുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിളരപ്പെട്ട മലയാണ് മലയാണ് ആ ആ ആ മല. അതിൻ്റെ അകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇരുത്തുന്നു. അതിൻ്റെ ചുറ്റുഭാഗത്തായി കുറച്ച് സഹാബാക്കൾ നിൽക്കുന്നുണ്ട്. ആ സഹാബാക്കളിൽപ്പെട്ട ബഹുമാനപ്പെട്ട ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു അവിടെ നിറക്കെ വിളിച്ചു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെയുണ്ട്, ഇങ്ങോട്ട് വിളിച്ചു വരൂ, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞപ്പോൾ ഈ യുദ്ധവേളയിൽ ഈ ഗർജവത്തോടുകൂടി ആർജവത്തോടുകൂടി ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു വിളിച്ച ഈ ശബ്ദം മദീന പ്രകമ്പനം കൊണ്ടു എന്നാണ്. മദീന താഴെ നിൽക്കുന്ന ശത്രുക്കൾ ഇത് കേട്ടു, മദീന മൊത്തം ഇത് കേട്ടു. ഇത് കേട്ട സമയത്ത് മാറി നിന്ന സഹാബാക്കളെല്ലാവർക്കും ആശ്വാസമായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിട്ടുണ്ട് എന്ന ആശ്വാസത്തിൽ അവരെല്ലാം വന്ന് ഈ മലക്ക് താഴെ ഒത്തൊരുമിച്ച് കൂടുകയാണ്. ഇവിടുന്ന് കൂടിയപ്പോൾ ഈ ശബ്ദം ആര് കേട്ടു? താഴെ നിൽക്കുന്ന അബൂ സുഫിയാൻ കേൾക്കുന്നു. അവനും ഈ ഭാഗത്ത് വന്നിട്ട് ആ മലക്ക് ചുവട് നിന്നിട്ട് ചോദിച്ചു, നിങ്ങൾ മുഹമ്മദ് ജീവിച്ചിട്ടുണ്ടോ, വഫാത്തായിട്ടുണ്ടോ? ആ സമയത്ത് ആരും ഒന്നും സംസാരിക്കുന്നില്ല. രണ്ടാമതും ചോദിച്ചു, നിങ്ങൾ മുഹമ്മദ് ജീവിച്ചിട്ടുണ്ടോ, വഫാത്തായിട്ടുണ്ടോ? ആ സമയത്ത് ബഹുമാനപ്പെട്ട തല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുറത്ത് വന്നിട്ട് പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ടില്ല, ജീവിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, മുഹമ്മദ്, ബദറിൻ്റെ ദിവസമാണ്, ബദറിൽ നിങ്ങളാണ് വിജയിച്ചത്, ഉഹദ് എൻ്റെ ദിവസമാണ്, ഉഹദിൽ ഞാനാണ് വിജയിച്ചത് എന്ന വെല്ലുവിളിയുമായിട്ട് പോവുകയാണ്. അങ്ങനെ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിരുന്നില്ല. നിസ്കാരം ളുഹറിനെ അസറിലേക്ക് പിന്തിച്ച് ജമാക്കിയതാണ്. അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി ഈ സ്ഥലത്ത് വന്ന് ഇരിക്കുന്ന സമയത്ത് മദീനയിലെ പെണ്ണുങ്ങൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ശബ്ദം കേട്ടിരുന്നു. അവരെല്ലാവരും മനസ്സിലാക്കി നബി തങ്ങൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും അവരെല്ലാം ഈ ഭാഗത്തേക്ക് ഓടി വരുന്നു. അങ്ങനെ വന്ന് ബഹുമാനപ്പെട്ട ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ അടക്കം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുന്ന സമയത്ത് ഈ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നു കൊണ്ട് ആ ഉറ്റിക്കൊണ്ടിരിക്കുന്ന രക്തമെല്ലാം തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ രക്തമെല്ലാം ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ കഴുകിക്കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ ഒരു മുറിവുണ്ടായിരുന്നു. ഇവിടെ ഒരു പുല്ലിൻ്റെ പായ ഉണ്ടായത് കത്തിച്ച് കരിയുണ്ടാക്കി ആ കരിമണികളെ മുറിവിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും കൂടെ ഇരുന്ന് നിസ്കരിക്കുകയാണ്. എണീറ്റ് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുഹറിനെ അസറിലേക്ക് പിന്തിച്ച് ജമാക്കി ഇവിടെ നിസ്കരിക്കുന്നു. ആ നിസ്കരിക്കുന്ന സമയത്ത് തിക്കും തിരക്കും കൂടിയപ്പോൾ ഒരു ബദരീങ്ങളിൽപ്പെട്ട ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബാക്കൾക്ക് നിസ്കരിക്കാൻ സൗകര്യമില്ലാതെ പുറത്തു നിന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന് വിഷമം വന്നു. ആ സമയത്താണ് മലക്കുൽ മലാക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് ഓതി കേൾപ്പിച്ചു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും. ഒരു മജ്ലിസിൽ നിങ്ങളോട് ആരെങ്കിലും സഹായം ചോദിച്ചാൽ, വിശാലത ചോദിച്ചാൽ, നിങ്ങൾ വിശാലത കാണിക്കുകയും ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് വിശാലത കാണിക്കും എന്ന അർത്ഥം വരുന്ന ആയത്ത് ഓതിയപ്പോൾ എല്ലാവരും ശാന്തരായി പരസ്പരം സഹകരിച്ച് നിസ്കരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത് അങ്ങനെ ളുഹറിനെ അസറിലേക്ക് പിന്തിച്ച് ജമാക്കി നിസ്കരിച്ച സൂറത്തുൽ മുജാദലയിലെ പതിനൊന്നാമത്തെ ആയത്തിറങ്ങിയ മസ്ജിദുൽ ഫസ എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ് ഈ കാണുന്നത്. അതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധ മൈതാനത്തിലേക്ക് പോകുന്നതും എഴുപതോളം സ്വഹാബ് ഷഹീദായ സ്വഹാബാക്കളെ കാണുന്നതും അവരെല്ലാം കബറെടുക്കുന്നതും അതിൻ്റെ ശേഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമ്മെ വിജയിപ്പിക്കുമാട്ടെ. നമ്മൾ മരിച്ചു പോയ മസൂദ് സഖാഫിക്ക് പുറത്തു കൊടുത്ത് ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഈ കാലത്ത്.
ഒക്കെ മക്കൾ വാങ്ങിക്കേണ്ട സാധനമൊക്കെ റെഡിയാക്കിയിട്ട്.
അതെ അതെ അതെ
ആ കെട്ടിച്ചാൽ
അതെ അല്ലേ?
പിന്നെ കൃത്യം കൊണ്ട്.
ഇൻഷാ അള്ളാ.